15 വയസ്സ് തോന്നിക്കും. ദീർഘചതുരാകൃതിയിലുള്ള ഒരു ചെറിയ മുറിയിലാണവൾ. ഒരു പെൺകുട്ടിക്ക് ഏറ്റം യോജിച്ച മുറി. നെടിയ ഭിത്തിക്കരികിൽ ഒരു ചെറിയ കിടക്കയുണ്ട്. വളരെ താഴ്ന്ന ഒരു കിടക്ക. കട്ടിലില്ല. കിടക്ക നല്ല കട്ടിയുള്ള പായ്, കട്ടിയുള്ള വിരിപ്പുകൾ ഇവ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതെന്നു തോന്നുന്നു. അവ പലകയുടെയോ കമ്പുകൾ വരിഞ്ഞു കെട്ടിയുണ്ടാക്കിയ ഒരു തട്ടിയുടെയോ മുകളിലാണിട്ടിരിക്കുന്നത്. കാരണം കിടക്ക നല്ല വടിവോടെ നമ്മുടെ കിടക്ക പോലെ കുഴിവൊന്നും ഇല്ലാതെയാണ് കാണുന്നത്. മറുവശത്തെ ഭിത്തിക്കരികിൽ പുസ്തകങ്ങൾ വയ്ക്കുന്ന ഒരു ചെറിയ അലമാരിയുണ്ട്. അതിന്മേൽ ഒരു എണ്ണവിളക്കും കുറെ തുകൽ ചുരുളുകളും തയ്യൽ സാധനങ്ങളും ഭംഗിയായി ക്രമപ്പെടുത്തി വച്ചിരുന്നു. ചിത്രത്തയ്യലിനുള്ള തുണിയും മറ്റുമാണെന്നു തോന്നുന്നു. അലമാരിയുടെ അടുത്ത് ഒരു പൊക്കം കുറഞ്ഞ സ്റ്റൂളിന്മേൽ വാതിലിലേക്ക് തിരിഞ്ഞ് കന്യക ഇരിക്കുന്നു.